Hi viewers, രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന B I S nine one six hallmarked ആയിട്ടുള്ള കരിമണി മാലകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം All India free home delivery ആണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ വേണ്ടി WhatsApp ചെയ്താൽ മതിയാകും. നൂറ് കിലോമീറ്റർ ചുറ്റളവിലെ Cash on delivery available ആണ്. ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിൽ ആയൂരാണ്, എം സി റോഡിലാണ്. Bheema Jewellery ആയിരുന്നു ഗൂഗിൾ സെർച്ച് ചെയ്താൽ Location കിട്ടും. നമുക്ക് ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏതൊരു പർച്ചേസിനും ഒരു കൂപ്പൺ കിട്ടും. ഞെറുക്കെടുപ്പിലൂടെ നൂറ് പവനാണ് ബമ്പർ സമ്മാനമായിട്ട് കിട്ടുന്നത്. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവനും രണ്ടാം സമ്മാനം പത്ത് പവനും മൂന്നാം സമ്മാനം അഞ്ച് പവനുമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. നാല് പിടി മുതൽ ഒൻപത് പിടി വരെ ലെങ്തിലാണ് ഈ കരിമണി ചെയിനുകൾ വന്നേക്കുന്നത്. നാല് പിടി എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് ഇഞ്ചാണ്. പിന്നെ വരുന്നത് അഞ്ച് പിടിയാണ്, അതായത് പതിനഞ്ച് ഇഞ്ച്. പിന്നെ വരുന്നത് ആറ് പിടിയാണ്, അത് പതിനെട്ട് ഇഞ്ചാണ്. പിന്നെ വരുന്നത് ഏഴ് പിടിയാണ്, അത് ഇരുപത്തി ഒന്ന് ഇഞ്ച് വരും. പിന്നെ വരുന്നത് എട്ട് പിടിയാണ്, അത് ഇരുപത്തിനാല് ഇഞ്ച് വരും. പിന്നെ വരുന്നത് ഒൻപത് പിടിയാണ്, അതായത് ഇരുപത്തിയേഴ് ഇഞ്ച്. പന്ത്രണ്ട് ഇഞ്ച് മുതൽ ഇരുപത്തിയേഴ് ഇഞ്ച് വരെയുള്ള ലെങ്തിൽ വന്നിട്ടുണ്ട്. ബോക്സ് ചെയിനിലാണ് വന്നേക്കുന്നത്. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഈ കരിമണിയുടെ വെയിറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലെസ് ആണ്. അതുകൊണ്ട് ആ ഒരു സ്റ്റോൺ വെയിറ്റ് വിൽക്കുമ്പോൾ ലോസ് വരില്ല. കറക്റ്റായിട്ട് വെയിറ്റ് കുറച്ചിട്ടാണ് കിട്ടുന്നത്. WhatsApp ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് ഫോട്ടോയും വെയിറ്റും അന്നെന്നുള്ള വില പ്രകാരം എത്ര രൂപയാവുന്നൊക്കെ പറഞ്ഞു തരും. ഇതുപോലെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതേ പാറ്റേണിൽ നമുക്ക് കൈ ചെയിൻ വരുന്നുണ്ട്. വലിയവർക്കൊക്കെ രണ്ട് ഗ്രാമിനുള്ളിൽ കൈ ചെയിൻ കിട്ടും. അതുപോലെ കൊലുസ് വരുന്നുണ്ട്. കുട്ടികളുടെ കൊലുസൊക്കെ വരുമ്പോൾ രണ്ട് ഗ്രാമൊക്കെ വരത്തുള്ളൂ. വലിയവരുടെ കൊലുസ് വരുമ്പോൾ മൂന്നേകാല് മൂന്നര ഗ്രാമൊക്കെ വരും ഈ ഒരു സെയിം പാറ്റേണിൽ. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് ഗ്രാമിന് നമുക്ക് nine one six necklace start ചെയ്യുന്നുണ്ട്. അങ്ങനെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് WhatsApp ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.